அனுப்பிட்டு நான் ஸ்க்ரீன்ஷாட் அனுப்புகிறேன்.
അപ്പൊ ഇനിയിപ്പോ
அண்ணா, என் பேரு சுகன்யா சுரேஷ். ஓகே, நல்லா இருக்குங்கண்ணா. நான் பேப்பர்.
നമ്മൾ പറയാ ഒരു ഭയങ്കര ഹാപ്പി ന്യൂസ് ഉണ്ട്. നമ്മളത് പറയാതെ പറഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ, കാരണം നമുക്ക് വീഡിയോ ഇല്ലാണ്ടായി പോയി.
എന്നാ സന്തോഷം കണ്ടപ്പോ ഇതാര് വന്നേ? കുടിച്ചോ മോളേന്ന് പറ.
ചേട്ടോ.
ഉറങ്ങണം.
ഉറങ്ങണോന്നോ? ലച്ചൂട്ടിയുടെ കാലയിലോ നോക്കിയാ ലച്ചൂട്ടി അമ്മ എന്നെ കാണിക്കും.
അയ്യോ ഗൈസ്, ഗൈസ് പറ, സ്വാഗതം പറ. രണ്ടുപേരും സ്വാഗതം പറ, സ്വാഗതം പറ. ഗൈസ് സ്വാഗതം. ഹായ് ഗൈസ്, സുഖമാണോ എനിക്ക്? സുഖമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഉമ്മ മതി, ഉമ്മ മതി. സ്വാഗതം പറ. സുഖമാണെന്ന് ചോദിക്കും. സുഖമാണോ? നീ സ്വാഗതം പറ. സ്വാഗതം. എല്ലാരും തല ഇറങ്ങിയില്ലേ? ഇനി കുറച്ച് നേരം എല്ലാരും പോയി കിടക്കും. അയ്യോ ഉമ്മേ. അയ്യോ. ടാറ്റ കാണിക്ക്. ഉണ്ടോ ടാറ്റ? ടാറ്റ, ടാറ്റ പറഞ്ഞേ. എന്നാ സന്തോഷം ആര് കണ്ടപ്പോ ഇതാര് വന്നേ? എന്നെ പൊന്നെ എന്തോ അപ്പൂസിനെ എത്തിക്കൊത്ത് നോക്കുന്നേ, അപ്പൂസിനെ എത്തിക്കൊത്ത് നോക്കുക. ആണ്ട് കഥ അടച്ചു നിർത്തി പോയി.
അയ്യോ കളി നോക്ക്.
കൈ പോവല്ലേ കുഞ്ഞിന്റെ കയ്യേ. അപ്പൂച്ച എടുക്കണ്ട, അപ്പൂച്ച എടുക്കണ്ട. പോക്കോ, അമ്മച്ചേച്ചിനെ എടുത്തോ. അമ്മീനെ ഇങ്ങ് എടുത്തേ അപ്പൂച്ചെ. ഓ എടുത്തില്ലേ? ഓ എന്നോട് വരാതെ ഞാൻ എടുക്കത്തില്ല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. അയ്യോ ഇതെന്തോ ഇത്? ഇത് പൊളിഞ്ഞു വന്ന കാഴ്ച, പൊളിഞ്ഞു പോയ കാണിച്ചു.
നമ്മൾ ലച്ചൂട്ടിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് പോയത് നമ്മുടെ തൊട്ടപ്പുറത്തോട്ടാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് നമ്മുടെ ഹോമിയോ ആശുപത്രി വരെ പോയതാണ്. നമുക്ക് താരൻ അങ്ങോട്ട് മാറുന്നില്ല. എന്റെ താരയിലോട്ടെല്ലാം താരൻ ഇങ്ങനെ സ്പ്രെഡ് ആക്കി തരും,
അതെ, ഈ തലയിൽ ഇങ്ങോട്ട് സ്പ്രെഡ് ആയ താരം ഇവിടെ മാറുന്നില്ല.
സ്പ്രെഡ് ആക്കി തരും. എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം കേട്ടോ. അതുകൊണ്ടന്ന് കൊണ്ടുപോയതാണ്. പിന്നെ എനിക്കാണേലും ഈ നമ്മള് ഈ ഇടുക്കിയിലൊക്കെ ജനിച്ചതായതുകൊണ്ട് ഈ തണുപ്പത്ത് ജനിച്ചവർക്കൊരു പ്രത്യേകതയുണ്ട്.
ഇസ്നോഫിലിയോ
10 മണിക്ക് മുമ്പ് അവർ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ തുമ്മലോ തുമ്മലായിരിക്കും ചിലർക്ക് കേട്ടോ. അത് എനിക്ക് അങ്ങനെ കുഞ്ഞിലേ തൊട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ താമസിച്ചെണീക്കുന്നത്. അത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കുറെ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ സെർച്ച് ചെയ്തൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായി ഒത്തിരി പേർക്ക് അങ്ങനത്തെ പ്രശ്നം,
കുറേ മാരകമായിട്ട് രോഗങ്ങളുണ്ട് ഗൈസ്. എല്ലാം ഞങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്, പറയാതെ വെച്ചോണ്ടിരിക്കും.
അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. അപ്പൊ ഞാൻ ഇന്നും രാവിലെ നേരത്തെ എണീറ്റു, ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റു. അന്നേരം തൊട്ട് തുടങ്ങിയ തുമ്മലാണ്.
എന്നിട്ട് ഞാൻ പിന്നെ എണീറ്റ സമയം 9 മണിയായിട്ട് എണീറ്റ്.
7 മണിക്ക് എണീറ്റിട്ട് ജനലം തുറന്നിട്ട് ഞാൻ പിന്നെ കിടന്നു ഗൈസ്.
അതെ, രാവിലത്തെ മഞ്ഞ് കയറി വരണം, എന്നാലും എനിക്കൊരു സുഖമുള്ളൂ. അതുകൊണ്ടാണ് അത് പറഞ്ഞിട്ട്. എന്നാലും തുമ്മലായിരുന്നു, ഭയങ്കര തുമ്മലായിരുന്നു. എന്നിട്ട് ആശുപത്രിയിൽ പോയി ഇപ്പൊ മരുന്നൊക്കെ മേടിച്ച് പൊടിയൊക്കെ മേടിച്ച്. എനിക്ക് അവിടുത്തെ മുട്ടായി ഭയങ്കര ഇഷ്ടമാണ്. അല്ല മുട്ടായി ഗുളിക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞിന്.
മുട്ടായല്ല, ഗുളിക. പക്ഷെ അത് കിട്ടിയില്ല, മധുരമുള്ളത് കിട്ടിയില്ല ഗൈസ്.
അത് കിട്ടിയില്ല. ആ പോട്ടെ, അപ്പൊ കുഞ്ഞുങ്ങൾക്ക് കിട്ടും, അപ്പൊ അടിച്ചു വരുത്തില്ല. യെസ്, അപ്പൊ ഇനി കുഞ്ഞുങ്ങളെ അവിടെ തന്നെ കാണിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. എനിക്ക് കുഞ്ഞിനെ തൊട്ട് ഈ മുട്ടായി, പക്ഷേ ഈ ഗുളിക ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലൊക്കെ കഴിക്കും, പക്ഷെ അങ്ങനെ കഴിക്കില്ല ഒരിക്കലും. അപ്പം പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറയാൻ ഒരു ഭയങ്കര ഹാപ്പി ന്യൂസ് ഉണ്ട്. നമ്മളത് പറഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ, കാരണം നമുക്ക് വീഡിയോ ഇല്ലാണ്ടായി പോയി, അതാണ് പറ്റിപ്പോയത്.
അതെ, നമുക്ക് വീഡിയോ ഇല്ലാതായി പോയി.
അതായത് നമ്മുടെ ഫാമിലിയിലോട്ടൊരു സിംഗക്കുട്ടി, ഷെയർ സൺ, അതായത് നമ്മുടെ അഭിലാഷ് ചേട്ടൻ ഷെയറിന്റെ മകൻ പിറന്നിരിക്കുകയാണ്.
യെസ്,
അതായത് ആതിര ചേച്ചിക്ക് നമ്മുടെ അഭിലാഷ് ചേട്ടനും കുഞ്ഞുണ്ടായി ദുബായിലെ.
ഭാനുക്കുട്ടിക്ക് അനിയൻകുട്ടൻ.
ബാനിക്കുട്ടിക്ക് അനിയൻകുട്ടനുണ്ടായി. ബാല കേട്ടോ, ബാനിയും ബാലയും രണ്ടുപേരങ്ങനെ, ചെറുക്കനും പെണ്ണും കേട്ടോ. അവരൊത്തിരി അങ്ങനെ ആഗ്രഹിച്ചാണല്ലേ.
അതെ,
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷത്തിൽ കഴിഞ്ഞ ദിവസം നമുക്ക് എന്താ നമ്മൾക്ക് വീഡിയോ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പറയാൻ പറ്റിയില്ല, കറക്റ്റ് സമയത്ത് ഷെയർ ചെയ്യാൻ സാധിച്ചില്ല.
ഡിസ്ചാർജ് ആയിട്ടില്ല, ഇന്ന് ഡിസ്ചാർജ് ആവത്തേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടില്ല, വീട്ടിലോട്ട് വന്നിട്ടില്ല.
എന്നിട്ട് ഡിസ്ചാർജ് ആകത്ത്. അതെ അതെ അതെ
എല്ലാവർക്കും ഭയങ്കര സന്തോഷം, നമുക്ക് ഒത്തിരി സന്തോഷം. പിന്നെ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥന കുടുംബത്തിന്റെ മേലെയും കുഞ്ഞിന് ഇനി കുഞ്ഞു വളർന്നതിന് എല്ലാത്തിലും വേണം കേട്ടോ.
അതെ അതെ. അപ്പൊ കുഞ്ഞുബേബിക്ക് നമ്മുടെ ഷോപ്പിൽ തന്നെ സാധനങ്ങളാണ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്.
സാധനങ്ങളാണ്
അതിലേറെ സന്തോഷം കേട്ടോ.
സന്തോഷം.
അപ്പം കുഞ്ഞുദിവസിന്റെ മറ്റേ ടിക്കറ്റ് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഓൾ ഇന്ത്യ, ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ പുരേഷി തലവിയൊക്കെ ആയിരിക്കാണ്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനത് ജസ്റ്റ് കേൾപ്പിക്കാവേ, സംഭവം കേൾപ്പിക്കാം നിങ്ങളെ.
ഇല്ല, ആദ്യം തന്നെ പറയട്ടെ, മറ്റേ ആദ്യമായിട്ടൊന്നുമല്ല നമ്മൾ തമിഴ്നാടോട്ട് അയക്കുന്നത്.
ഞാൻ
ഒത്തിരി ഒത്തിരി അയച്ചിട്ടുണ്ട്. തമിഴ്നാട്, മുംബൈ, പുറത്തോട്ടൊക്കെ, കാനഡ, ദുബായിക്കും എല്ലായിടത്തോട്ടും അയച്ചിട്ടുണ്ട്.
പക്ഷെ ഇത് ഇത്ര സ്പെഷ്യലാണ്.
ഇച്ചിരി സ്പെഷ്യലാണ്, സ്പെഷ്യൽ, ரொம்ப ரொம்ப സ്പെഷ്യൽ.
അതായത് ഇവള് ഏകദേശം 3-4 ദിവസമായിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് തമിഴിൽ ഇങ്ങനെ സംസാരിച്ച്.
ഈ സംസാരം തുടങ്ങി സത്യം പറഞ്ഞാൽ 1 മണിക്കാണ് നമ്മുടെ അടുത്ത് രാത്രി 1 മണിക്ക് ലച്ചുവിന്റെ പുറകെ കിടന്ന് അച്ഛൻ ബാത്റൂമിൽ 1 മണിക്കും ബാത്റൂമിൽ ഓർത്തോണ്ട് ബാത്റൂമിൽ തന്നെ ഉറക്കവും. അപ്പൊ ഇല്ല, ഞാനായിട്ടല്ലോ, ഞാൻ എനിക്ക് ചിരി സഹിക്കാൻ പറ്റില്ല, ചിരിച്ച് ഞാൻ ഓടി ഇട്ട് കൊടുത്തു. തിരിച്ചുള്ള റിപ്ലൈ ആണ് എന്റെ റിപ്ലൈ, അത് നിങ്ങൾ കേൾപ്പിച്ചു തരാം കേട്ടോ.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഓടിയോ കേട്ടോ കേട്ടോ സംസാരം തമിഴൊക്കെ അങ്ങോട്ട് കേൾക്കാം. എങ്കിലും 11,000 രൂപയുടെ കച്ചവടമാണ് ശരിക്കും പറഞ്ഞാൽ. അത് നമുക്ക് അക്കൗണ്ടിൽ ക്യാഷ് വരെ ഇട്ട് തന്നു, നമ്മൾ അയച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്.
പോവാണ്,
അത് നമ്മളെ അല്ലെ ഇപ്പൊ അവിടെ നിന്ന് നമ്മളെ ട്രസ്റ്റ് ചെയ്ത് അല്ലെ നമുക്ക് ക്യാഷ് ഒക്കെ ഇട്ട് തന്ന് ഇത് സാധനം വരുമോ ഇല്ലയോ കാരണം നമ്മളെ അറിയത്തില്ലല്ലോ.
സമയമുണ്ട്. അത്
കാരണം
ഫൈസെന്നാണ് അണ്ണന്റെ പേര്.
അതെ
ഖത്തറിലാണ്.
കുത്തറിലാണോ തമിഴ്? ഓക്കെ, നമുക്ക് ഓടി കേട്ടോ കേട്ടോ.
ഇനി നിങ്ങൾ ചിരിച്ചാവും.
சிஸ்டர், அப்புறம் நான் இன்ஸ்டாகிராமில் நிறையா பேபி ப்ராடக்ட் நிறையா இது பார்த்தேன். உங்களோட இது வந்து குவாலிட்டி கொஞ்சம் நல்லா இருக்குது. மற்ற இதை விட உங்கள் இதில் கொஞ்சம் குவாலிட்டி நல்லா இருக்குது. ஸோ அதான் உங்கள் இதை செக் பண்ணி நான் எப்படி பேசுகிறது என்னன்னே தெரியாமல் தான் ஏதோ தான் அனுப்பிச்சி விட்டேன். நல்ல வேளை உங்களுக்கு தமிழ் நல்லா தெரியுது, நல்லா பேசுகிறீங்க. எனக்கு ரொம்ப யூஸ்ஃபுல்லாக இருந்துச்சு. கண்டிப்பாக சிஸ்டர், நாளைக்கு நான் உங்களுக்கு அனுப்பிட்டு நான் ஸ்க்ரீன்ஷாட் நான் அனுப்புகிறேன்.
അപ്പൊ ഇനിയിപ്പോ
அண்ணா, என் பேரு சுகன்யா சுரேஷ்.
അത് നോക്കി തമിഴ് കേട്ട് നടക്കാനേ കുഞ്ഞൂസിനെ.
ഇത് കുറെ നാൾ
நான் என் பேரு சுகன்யா சுரேஷ். எங்க ஹஸ்பண்ட் பேரு தான் அமல்லால். எங்களுக்கு ரெண்டு குழந்தைகள் இருக்காங்க. ஒன்று ரெண்டு baby blessed with one two baby girls. ஒன்று வந்து 2.5 ஏஜ், ஒன்று வந்து 9 மந்த் ஓல்ட். உங்களோட பேர் வந்து
ഉങ്ങളോട്
ஆமி அண்ட் லக்ஷ்மி.
ഇത് മറ്റേ ടിക്കറ്റ് മേടിക്കാൻ വന്ന ആളുടെ അടുത്ത്.
അല്ല അല്ല അല്ല, ഇത് നിങ്ങൾ കേൾക്കുന്ന കേട്ടോ, അങ്ങനത്തെ സംസാരമല്ല കേട്ടോ.
അല്ല.
ഞങ്ങൾ ഒത്തിരി സംസാരിച്ച് പഴയ അച്ചാച്ചൻ സംസാരിച്ചതിന് ശേഷമുള്ള നമ്മളെ അന്ന് കുറെ സംസാരിച്ച് എന്നെ ഭയങ്കര സിസ്റ്ററായിട്ട് ഇത് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ നമ്മൾ പരിചയപ്പെടുത്തിയാണ് കേട്ടോ.
അതെ അതെ അതെ.
ஒரு 7 ஓ கிளாக் ஆகும்போது ஷாப்புக்கு போகும். அப்புறம் ஃபோட்டோ வந்து அனுப்புகிறேன் அண்ணா. அதெல்லாம் நேற்றே நான் மாற்றி வச்சுட்டாங்க அண்ணா. உங்களுக்கு தான் மட்டும் கொடுக்கும். அது ஒன்றும் கவலைப்பட வேணாம். நான் உங்ககிட்ட சொல்றது வேற கஸ்டமர்ஸ் அது கேட்டுட்டாங்க. நான் ஆல்ரெடி சொன்னேன், உங்க செல் பண்ணியாச்சு. எதுவாக இருந்தாலும் உங்ககிட்ட ஒரு வாட்டி கூட சொல்லணும் இல்லை, உங்க கன்ஃபார்ம் தானா என்ன, அதுக்கு தான் கேட்டேன். ஒன்றும் கவலை வேணாம். நான் எல்லாமே நல்லா பண்ணுறேன். நான் வந்து பேலன்ஸ் அமௌண்ட் எவ்வளோ இருக்கும்னு இப்போவே சொல்கிறேன்.
சொல்றேன்.
நீங்கள் நேற்று செலக்ட் பண்ணுற அந்த கலர் நல்லா இருக்குண்ணா. அது வந்து பேஜ் கலர், ஒரு ஸ்கின் கலர், க்ரீம் கலராக இருக்குது. அது நல்லா க்யூட்டாக இருக்கும். அதோடு வச்சு நான் ஃபோட்டோ அனுப்புகிறேன். நான் வந்து ஃபோட்டோ அனுப்புகிறேன். இப்போ நான் வந்து பேபி, எங்களோட பேபிக்கு வந்து குழந்தைக்கு வந்து ஃபீவராக இருக்குது. அங்கே கூட ஹாஸ்பிட்டல் பக்கம் போயிட்டு போக போகிறேன். அதுக்கு ரெடியாக இருக்கு. அதுக்கப்புறம் நான் கடையில் போயிட்டு உங்களுக்கு ஃபோட்டோ அனுப்புகிறேன். ஓகே, நல்லா இருக்குங்கண்ணா. நான் ப்ரேயர் பண்ணுறேன். அத்தை எப்படி சொல்ல, அக்காவுக்கு நல்ல பேபி பிறக்க, உங்களுக்கு ரெண்டு பேருக்குமே நல்ல பேபி பிறக்கா, உணர்வா ஆரோக்கியமா இருக்கா நான் ப்ரேயர் பண்றேன்னா. நல்லா இருக்குங்க. Okay, God bless you.
അയ്യോ അമ്മച്ചി.
சிஸ்டர் அப்புறம்.
അത് കഴിഞ്ഞു.
என் பேரு சுகன்யா சுரேஷ்.
കേട്ട.
நான் தமிழ் கொஞ்சம் கொஞ்சம் தெரியும். என் ஊரு வந்து குமுளி பக்கம் தான். ரொம்ப ஃப்ரெண்ட்ஸ், ரொம்ப தமிழ் ஃப்ரெண்ட்ஸ் இருக்காங்க.
ഇത് வந்து മുൻചാമി അമലാലിന്റെ പാട്ടാട്ടോ.
അത് എന്റെ തമിഴ് കേട്ടിട്ടോ. ഞാൻ നന്നായിട്ട് തമിഴ് സംസാരിക്കും. കുഞ്ഞിലോട്ട് എങ്ങനെ തമിഴ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അത് എനിക്ക് തമിഴ് സംസാരിക്കാൻ അറിയാം ഇങ്ങോട്ട്. അപ്പൊ എന്തായാലും എനിക്ക് കുറെ ഓഡിയോസ് ഉണ്ട്, ഒത്തിരി ഉണ്ട്, ഇങ്ങനെയുണ്ട്.
കൊറേ ദിവസമായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ.
എനിക്കും രാത്രി വന്നപ്പോ ഞാനിങ്ങനെ കട്ട സംസാരിക്കുന്നുണ്ട്, കോൺഫിഡൻസ് ഇല്ല, കട്ടാക്കും കട്ടാക്കും സംസാരിക്കും.
കേട്ടോ, അവസാനം ഞാൻ തന്നെ പിടിച്ച് സംസാരിക്കും.
എന്തായാലും ഒരുപാട് സന്തോഷം. ഫയാസ് ഉണ്ട്, പുള്ളിക്ക് അറിയത്തില്ല നമ്മൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഖത്തറിലിരുന്ന് അയച്ചു കൊടുക്കുകയാണ്. നമ്മളെ ട്രസ്റ്റ് ചെയ്തിട്ടാണ്.
അതെ
നമ്മൾ വേറെ സ്റ്റേറ്റിൽ നമുക്ക് ഇപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ നമുക്ക് പർച്ചേസ് അല്ലെ സാധനങ്ങൾ മേടിക്കും നമ്മളെ അറിയാവുന്നവരാ. ഇപ്പം നമ്മളെ യൂട്യൂബിൽ അറിയാവുന്നവരാ.
അതെ,
അപ്പം എന്ത് വിശ്വാസത്തിലാണ് ഇങ്ങനെ ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരുപാട് തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലമാണ് കേട്ടോ.
നടക്കുന്നതാണ്. അതെ.
അതുകൊണ്ട് പിന്നെ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാൻ, എനിക്ക് കഴിഞ്ഞ ദിവസം തൊട്ടൊരു പേടിയാണ്. നമ്മുടെ വാട്സപ്പ് 62 35 68 79 61 ഈ ഒരു നമ്പറിൽ നിന്ന് മാത്രമേ നമ്മുടെ പ്രൊഡക്ട്സ് ആര് മെസ്സേജ് അയച്ചാലും, കാരണം തട്ടിപ്പുകൾ എന്തായാലും ഉറപ്പായിട്ടും വരും.
ആ
അപ്പം ഈ നമ്പർ തന്നെയാണോ എന്ന് കൺഫേം ചെയ്യണം. പിന്നെ നമുക്ക് വോയിസ് അയക്കണം, അല്ലെങ്കിൽ
എന്താന്നറിയാവോ, നമുക്ക് എൻക്വയറീസ്, എന്റെ വോയിസ് ഞാൻ വോയിസ് ഇടും, അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് ഇടുന്നത് ഞാൻ ആർക്കാണെങ്കിലും വോയിസ് ഇടും.
അതെ
എന്റെ വോയിസ് എന്നോട് ആരും ആരും പറയത്തില്ല, കുഞ്ഞുസിനെ അറിയാമെന്ന് പറയത്തില്ല.
അതെ
ഞാൻ വോയിസ് ഇട്ട് കഴിയുമ്പോൾ തിരിച്ചുള്ള ഓഡിയോ, അയ്യോ കുഞ്ഞുസെ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് ഈ വോയിസ് കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ എല്ലാവരോടും നോർമലി അതുപോലെ തന്നെ സംസാരിക്കുന്ന പോലെ തന്നെ, ആർക്കും ഒരു പ്രത്യേക ഒരു പരിഗണന കൊടുക്കുന്നില്ല, എല്ലാവരോടും ഒരേപോലെ തന്നെ സംസാരിക്കുന്നത്. പിന്നെ ഇപ്പൊ എൻക്വയറീസ് ഭയങ്കര കൂടുതലാണ്. പിന്നെ പുറത്തുനിന്ന് ഹിന്ദിക്കാരും ആന്ധ്ര നമുക്ക് ഒത്തിരി പേരുണ്ട്.
അതെ, കാരണം എല്ലാവരും വന്നിട്ട് വിലയും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞിട്ട് പോകുന്നുണ്ട്.
എന്റെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കിറ്റിന്റെ ഫോട്ടോ ഡീറ്റെയിൽസ് ലിസ്റ്റ് എല്ലാം ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടാണ് അയക്കുന്നത്.
ആ
അപ്പം പെട്ടെന്ന് എളുപ്പമാണ്, ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്. ഞാൻ എത്രയും എളുപ്പമാക്കാൻ പറ്റും അങ്ങനെയാണ് ആക്കിയേക്കുന്നത്.
അതെ, അങ്ങനെ ഒന്നും ഒരു സ്കാമും എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മളെ അറിയിക്കണം കേട്ടോ.
അറിയിക്കണം കേട്ടോ.
കാരണം നമ്മുടെ നമ്പറിൽ നിന്ന് ഈ ഒരു നമ്പറിൽ നിന്ന് മാത്രമേ നമുക്ക് ഓർഡേഴ്സ് എടുക്കുന്നുള്ളൂ. നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി ഓർഡേഴ്സ് എടുക്കുന്നില്ല, കാരണം അതിലും സ്കാംസ് ഉണ്ടാവാം.
ഇല്ല, അതെ
അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് വഴി മാത്രം എടുക്കുന്നത്. കാരണം ഇപ്പം നമുക്ക് എന്തുവായാലും ഒരു 2000 3000 ഒക്കെ എൻക്വയറി ഒക്കെ വരുന്നുണ്ട്.
അതെ
കാരണം ആ ഷോർട്സ് ഒക്കെ ഭയങ്കര റീച്ച് ആയിട്ടുണ്ട്, ഒത്തിരി സന്തോഷം.
അതെ.
അപ്പം നല്ല എൻക്വയറീസും കാര്യങ്ങളും, എൻക്വയറീസ് കൂടുതലാണ്. അപ്പം പക്ഷേ എങ്കിലും പറ്റുന്ന
ഡേറ്റ് എല്ലാവരും എൻക്വയറി ചെയ്യും, എന്നിട്ട് ഓരോ മാസം അങ്ങനെ സേവ് ചെയ്യും. അടുത്ത അവർക്ക് ഡേറ്റ് ആകുമ്പോൾ കറക്റ്റ് വീണ്ടും അങ്ങനെ വരും.
അതെ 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 അതെ.
അങ്ങനെയാണ് വരുന്നത്.
അപ്പൊ എന്തായാലും ആ ബിസിനസ് ഒക്കെ നല്ലപോലെ തന്നെ പോകുന്നു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം. ഇപ്പം നമ്മൾ വേറെ ഇനിയിപ്പം നമ്മൾ ഒരുപാട് വീടൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ഒക്കെ റെഡിയായി ഇങ്ങനെ നിൽക്കുന്നത് വഴി നമ്മൾ കാണിച്ചു തരാം.
അതൊക്കെ വഴിയെ വഴിയെ വരും.
യെസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പം മറ്റേ ടിക്കറ്റ് പോയി അയക്കണം കേട്ടോ. നമ്മളെ എത്രയും ട്രസ്റ്റ് ചെയ്യുന്ന ആളാണ്. നമുക്ക് സമയത്തിനുള്ളിൽ പറഞ്ഞ അത്രയും ദിവസത്തിനുള്ളിൽ തന്നെ സാധനം അവിടെ എത്തിക്കണം.
ഉടനെ നമ്മൾ പറഞ്ഞതിനേക്കാളും മുന്നേ എത്തുമെന്നാണ് ഇപ്പൊ പറഞ്ഞത്.
അതെ അതെ.
നമ്മളോട് ചോദിച്ചപ്പോ പറഞ്ഞത്.
അപ്പം അതെ, അപ്പം നമുക്ക് കൊണ്ടുപോയി സാധനമൊക്കെ കൊടുത്തിട്ട് ഇനി വൈകിട്ടത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കേട്ടോ.
യെസ്.
യെസ്. എന്നെ ഇവിടെ നടക്കുന്നേ? ആ എടുത്തോ എടുത്തോ എടുത്തോ. എന്നെ ഇവിടെ നടക്കുന്നേ? കുഞ്ചൂസ് സ്ട്രോബെറി അടിച്ചു മാറ്റി തിന്നടി ഇവള്. എന്നാ കുഞ്ചൂസ് അടിച്ചു മാറ്റി തിന്നടി. നോക്കിയടി നോക്കിയടി നോക്കിടി നോക്കിടി അടിച്ചു മാറ്റി തിന്ന്. ലച്ചുകുട്ടിയാണോ? എടി കണ്ടിട്ട് പറഞ്ഞോണ പറയുന്ന നോക്കിയടി. ലച്ചുകുട്ടിയാ തന്നെ.
ആ
അത് പറയും ലച്ചൂട്ടി അടുത്ത് തന്നെയാണ്. കണ്ടോ കണ്ടോ, ഈ പാവം കൊച്ചോ, ഈ പാവം കൊച്ചോ, ഈ പാവം കൊച്ചോ.
ഈ മോനടങ്ങിരി.
മാങ്ങായും സ്ട്രോബെറിയും കൂടെ ഉള്ള കോംബോയാണ് കേട്ടോ ഇന്ന് ആമിക്ക്. ആ ചോവരി എടി അടിച്ചു മാറ്റി അവിടെ പറയൂ. ബാ
തിന്നോ?
ഡാ, ആ താക്കോലിങ്ങ് മാറ്റിയുണ്ട്. അച്ഛന്ന് വെച്ചേ. അച്ഛേ,
അച്ഛ അച്ഛ അച്ഛ
അമ്മ, അമ്മയോ?
അമ്മ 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 അമ്മ
ഇതിപ്പോ എവിടെ കയറി അമ്മ? അച്ഛ
അമ്മ
മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നു മോനെ. അമ്മ, ഞാൻ കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം മേടിച്ചോണ്ട് വന്നപ്പോ എന്നോട് ചോദിക്കുവാ എന്നാത്തിനാ രണ്ടെണ്ണം? എന്നിട്ട് ഇപ്പൊ രണ്ടെണ്ണത്തിന്റെ ഇല്ലല്ലോ കേട്ടോ.
ഉണ്ട്.
ഞാൻ അച്ഛ എടുത്ത് തരാം. അത് നോക്കിയാ ലച്ചൂട്ടി അമ്മ എന്നെ കാണിക്കുന്നേന്ന്, അമ്മ എന്നെ കാണിക്കുന്നേന്ന് നോക്കി അങ്ങോട്ടിയല്ലേ. ആയി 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 ആയി. കൈ കൊട്ടിക്കേ, കൈ കൊട്ടി പാട്ട് പാടിക്കേ, കൈ കൊട്ടി പാട്ട് പാടിക്കേ ചൂട്ടി ചൂട്ടിയേ.
നാളെ
ആ കൈ കൊട്ടിയിട്ട് ആ അച്ഛ അച്ഛ കഴിച്ചോളാം. ഓ സൂപ്പറാണേ. എങ്ങനുണ്ട്? ആ
വായിലുണ്ടോ?
ആ
ഒന്നും ഇഷ്ടമില്ല.
ഓ എന്റെ ദൈവം,
പൊക്കി വെച്ച് കൊടുക്ക്, ഇങ്ങനെ പൊക്കി പിടിച്ചു കൊടുക്ക്.
എന്റെ ദൈവമോയ്. ഇപ്പൊ വെള്ളം വേണോന്ന് ആരെങ്കിലും പറഞ്ഞു ഇവിടെ?
കുടിച്ചോ കുടിച്ചു കുടിച്ചോന്ന് പറ. ഇച്ചിരി കൊടുക്കുക,
ഇവിടെ വെള്ളം കൊടുത്തേക്ക്, മതിയായി കാണത്തില്ല. പൊക്കി പിടിച്ചു കൊടുക്ക്.
പൊക്കി ഇങ്ങനെ ഇങ്ങനെ പൊക്കി
ആ
കുടിച്ചോ മോളേന്ന് പറ.
ചൂട്
ഒരു കോഴി
പൊക്കി പിടിച്ചു കൊടുക്കടാ, എന്നാലേ കിട്ടത്തുള്ളൂ.
പൊക്കി പിടിച്ചു കൊടുക്കും അണ്ണാ, എന്നാലേ കിട്ടത്തുള്ളൂ. താഴെ പിടിച്ച് മോന്റെ കുപ്പി സിപ്പറല്ലേ അത്, ഇത് നിപ്ലൂപ്പി അല്ലേ?
ആ ഓക്കെ, കുടിച്ചു.
കണ്ടോ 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 കണ്ടോ
സൈറ്റ് അടിക്കുന്നുണ്ടോ?
കണ്ടോ, ഞാൻ ഇവിടെ നിന്ന് കാണിക്കുന്ന കാണിക്കുന്നേ.
നീ കാണിച്ചേ.
ചിട്ടി ചിട്ടി ലച്ചു ചേച്ചി അടിച്ച്, കുഞ്ചു ചേച്ചി അടിച്ച്, ഇങ്ങോട്ട് നോക്കിച്ചേ.
എന്നാ ഇനി ചേച്ചി പെണ്ണിന് ഒരു ഉമ്മ കൊടുത്തേ. ഓ, ചേച്ചി പെണ്ണാണ് മുഖമായിട്ട് വരുന്നുണ്ട്.
നല്ല കൊടുക്കും മോലെ.
നല്ല കോംബോ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. ഒന്ന് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങള്.
മാങ്ങ, സ്ട്രോബെറി, മിൽക്ക് മെയ്ഡ്, നല്ല ടേസ്റ്റ്.
അതിനകത്ത് എന്നാ വേണില്ല, ആപ്പിൾ ഇട്ട കസ്റ്റേർഡ് ചെയ്യുമ്പം ഫ്രൂട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കുമ്പോ ഉള്ള പോലെ.
ആ അതെ,
ചേച്ചിമ്മയുടെ മടിയിൽ പോയി കിടക്കുന്നു.
അത് ചേച്ചിയുടെ മടിയിലോട്ട് കിടക്കാനുള്ള ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ.
ഉറങ്ങണം.
ഉറങ്ങണോന്നോ? ചേച്ചുട്ടിയുടെ കാലേലോ? അത് കൊള്ളാലോ.
വാ. നിന്നിട്ട് ഉറങ്ങും.
എച്ചൂട്ടി എച്ചൂട്ടി ചേച്ചിയുടെ തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തേ.
ഇപ്പൊ കാണണം കുടുംബിക്ക്.
തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടു. ആ താക്കോലിങ്ങിതാ. ആ മസാജ് ചെയ്ത് കൊടുക്ക് ചേച്ചിയുടെ തല. ആ മസാജ് ചെയ്ത് കൊടുക്ക്. അങ്ങനെ ഇത് നമ്മുടെ ലച്ചുമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ഇത് നല്ലവണ്ണം ക്ലെൻസർ ഇട്ട് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നത്.
ചേച്ചി
ഫ്രഷോടുകൂടിയല്ലേ ഇതിപ്പോൾ എടുത്തത്.
ആ
ഇത് ഫ്രഷ് ഫ്രൂട്ട്സാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ അവൾക്ക് പ്യൂരി ആയിട്ട് കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം ഫുഡ് കൊടുത്തു കഴിഞ്ഞൊരു 6-ാം മാസം നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് ഒരു 7 കഴിഞ്ഞൊരു 8-ാം മാസം തൊട്ട് ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൊടുത്ത് കൊടുത്ത് പതുക്കെ പതുക്കെ അതേ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് പരിചയപ്പെടുത്തി. എല്ലാവർക്കും ഒരേപോലെ പിടിക്കൂലല്ലോ. ഇപ്പം ലച്ചുവിന് പിടിക്കുന്ന പോലെ എല്ലാ ഫ്രൂട്ട്സും പിടിക്കണമെന്നില്ല, ഇപ്പം പല കാര്യങ്ങളും പിടിക്കത്തില്ല. അപ്പം കുറച്ച് കുറച്ച് കൊടുത്ത് ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കൊടുത്ത് നോക്കി പിടിക്കുമല്ലോ നോക്കിയിട്ട് ക്വാണ്ടിറ്റി കൂട്ടി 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 കൊടുക്കണം. ഇപ്പം ലച്ചു ഇതിപ്പോൾ കുറേ പ്രാവശ്യം കഴിഞ്ഞ ദിവസം എല്ലാ സ്ട്രോബെറി വാങ്ങിച്ച് അന്ന് കിട്ടിയ അന്ന് തൊട്ട് ലച്ചു സ്ട്രോബെറി ഞാനും ആമിയും ചോക്ലേറ്റ് ഇട്ട് ലച്ചുവിന് ഇങ്ങനെ ഇടിച്ചും കൊടുത്തോണ്ടിരുന്നു കേട്ടോ. അപ്പം അമ്മച്ചി ചോദിക്കും അവള് തിന്നുമെന്ന്, കാരണം അമ്മ ഇവിടെ ഇല്ലായിരുന്നല്ലോ, അമ്മ ഡ്യൂട്ടിക്ക് പോകുന്ന സമയം ഞാൻ ഇതായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇത് മറ്റേ നമ്മുടെ തടിയുടെ അമ്മയുടെ ഇടിക്കുന്ന സെറ്റ്. ഇതിന്റെ ബാക്കി സെറ്റെല്ലാം ഞാൻ മേളിൽ കൊണ്ട് വെച്ചേക്കൊണ്ട് കേട്ടോ. സ്പൂൺ ഇതെല്ലാം ഇതുകൊണ്ട് നല്ലതാണ് ഇടിക്കും.
അങ്ങോട്ട് ബലം അങ്ങോട്ട് അങ്ങോട്ട് പോരട്ടോ.
എന്താ ഇരുന്നൊന്നും നമുക്ക് പറ്റത്തില്ല.
പ്യൂരി ആക്കി എടുക്കണം കേട്ടോ.
ഇത് നിന്റെ പുറകെ ഒരാൾ നിൽപ്പുണ്ടേ.
കണ്ട് എൻ്റെ കസാര എണീക്കാൻ നോക്കിയിരുന്നിടത്ത് കുറേ കയറിയിട്ടുണ്ട്.
അന്ന് നടക്കട്ടെ, ചുട്ടിക്ക് മോനും തിന്നാം.
എനിക്ക് വെച്ചോട്ടിക്കുന്നില്ല.
മോനെ വേണോ ഒരെണ്ണം കൂടെ?
വേണ്ട, അവള് വയറ് നിറഞ്ഞിരിക്കും. അതാ
അത് ഫുള്ള് അത് എല്ലാം എന്നാലും തിന്നുണ്ടോ?
വേണോ? വേണമെങ്കിൽ തിന്നോ, എപ്പോഴും കിട്ടത്തില്ല. അതാ
ആമി കുഴക്കുന്നതല്ലേ, ഇത് കുഴക്കുമല്ലേ, ഇത് ശക്തി വേണ്ട കാര്യമാണ് കേട്ടോ, ഇത് ശക്തി വേണ്ട കാര്യങ്ങളാ കേട്ടോ.
ആമി വേണമെങ്കിൽ. ശക്തിയില്ലെന്ന് മോന് ശക്തിയില്ലെന്ന് അവള് പറയുവാ.
അതെന്താ
കണ്ടോടി, ശക്തി കൊണ്ടോടി എനിക്ക്, കണ്ടോടി കണ്ടോടി.
ആ, മതി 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 മതി, തെറിക്കും തെറിക്കും. അയ്യോ ഐശ്വര്യ, മോനെ മസിലൊന്ന് കാണിച്ചു.
ഇങ്ങനെ ശക്തി ഒന്ന് കാണിച്ചേ മോന്റെ, മോന്റെ ശക്തി ഒന്ന് കാണിച്ചേ, മസിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ.
മോൻ ജിമ്മിൽ പോയി മസിലൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇതെന്തുവാ ഇത്?
ഈ മസിലല്ല.
എടാ എടാ കള്ള, ഈ മസിലൊന്ന് കാണിച്ചു ഇങ്ങനെ മസിൽ കാണിക്കാൻ പറയുമ്പോ ഇതെന്തുവാ കാണിക്കുന്നത്?
ഓ, ഇത് നമ്മൾ പുഷപ്പ് ചെയ്യുന്ന കാണിച്ചു കൊടുക്കുക. കുഞ്ഞ് കുഞ്ഞ് ജിമ്മിൽ പുഷപ്പ് ചെയ്യുന്ന കാണിച്ചു കൊടുക്കുക.
ആ, ഇങ്ങനെയാണോ പുഷപ്പ് ചെയ്യുന്നത്? എടാ മസിൽസ് ഒന്ന് കാണിച്ചേടാ എല്ലാരും. ഓ ഇതുണ്ടോ?
ഞാൻ കണ്ടോ പുഷപ്പ് ചെയ്യുന്ന കണ്ടോ? കണ്ടോ പുഷപ്പൊക്കെ അറിയോ?
ഇതൊക്കെ എവിടെ പഠിക്കുന്നു?
എനിക്കറിയാൻ പാടില്ല കേട്ടോ, ഞങ്ങളാരും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇങ്ങനെയാണോ പുഷപ്പ് പഠിക്കുന്നത്?
കണ്ടോ?
അയ്യോ,
ഓ, എനിക്കറിയത്തില്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോ
ഇതൊക്കെ ഷോർട്സിന്റെ എഫക്റ്റാ തോന്നുന്നു കേട്ടോ.
അറിയത്തില്ല. എന്നാലും പുഷപ്പ് എന്നൊക്കെ പറയാം.
കണ്ടാ പുഷപ്പ് എന്ന് പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കിയല്ലോ. പുഷപ്പ് അടിച്ചടിച്ച് അങ്ങ് ചെല്ലല്ലേ ടിവിയുടെ അടിയിലോട്ട്. നമ്മുടെ TV കേടായിട്ട് ഇപ്പൊ ഏകദേശം 3-4 മാസമായി കേട്ടോ.
അയ്യോ,
അതില്ലാത്ത നല്ല ബുദ്ധിമുട്ടാ ചിറ്റാമ്മയ്ക്കാണെങ്കിലും.
ചിറ്റോമിക്ക് നല്ല ബുദ്ധിമുട്ട്, അച്ഛക്കും.
അതെ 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 അതെ.
നമുക്ക് പിന്നെ അത്ര അറിയുന്നില്ല.
ഡിസ്പ്ലേ പോയാ നമ്മളെ ഡിസ്പ്ലേ ഒന്ന് പോയിട്ട് റെഡിയാക്കി വെച്ചു, പക്ഷെ ശരിയാവത്തില്ല കേട്ടോ. പിന്നെ ഡിസ്പ്ലേ മാറണേ 10-20 രൂപ. അതുകൊണ്ട് അതിലും ഭേദം ഇനിയിപ്പോൾ വീടൊക്കെ മാറുമ്പോൾ ചെറിയൊരു TV മേടിക്കാന്ന് വെച്ചു കേട്ടോ.
ഇത് പിള്ളേർ കളിക്കുന്ന സാധനമല്ല. ആമി അമ്മയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്ക്. ആ പിടിക്ക്. ആ അമ്മ ശ്രദ്ധിക്കാണ്. അയ്യോ അമ്മ പിറക്കും. ആമി കൈ പിടിക്കാം, കുഞ്ചു കൈ പിടിക്കും.
സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ലച്ചൂട്ടിക്ക് കൊടുക്കാം കേട്ടോ.
ഇതിനകത്ത് വേറൊന്നും ഞാൻ ഇടുന്നില്ല.
ആ
ഇതിലിപ്പൊ ഇത് കറക്റ്റ് വേറൊന്നും ആഡ് ചെയ്യാത്ത. അയ്യോ ഇറക്കല്ലേ മോനെ, താഴെ വീഴും.
താഴെ പോകും, താഴെ പോകും.
നമുക്ക് ഇത് മറ്റേ പോലെ വേവിച്ചെടുക്കാം.
ലച്ചൂട്ടിക്ക് കൊടുക്കാം ഇല്ലേ?
എന്നിട്ട് നല്ലോണം ഉടച്ചിട്ട്, വേവിച്ചിട്ട് നല്ലോണം ഉടച്ചിട്ട് അപ്പം അതിൻ്റെ ഇത് പോവുക. ശരിക്കും വേവിക്കുമ്പോൾ അതിൻ്റെ ഇത് ഫുൾ പോവുക.
ആ
ഫ്രഷ് ഫ്രൂട്ട് ആണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കുന്നത് നല്ലത്. വെജിറ്റബിളൊക്കെ വേവിച്ച് കൊടുക്കാം. എന്നാ മോനെ ചുമ്മാ ചുമ്മാണ്, ഞങ്ങൾ ചുമ്മാ ചുമ്മാ അങ്ങനെ ഉള്ളതാണ്. ചുമ്മാ അടവാ, ഇതൊന്നും വാശിയൊന്നുമല്ല, ഇതൊക്കെ ചുമ്മാ അടവാണ്.
അയ്യേ, ഇതെന്തുവാ ഇത്?
ചുമ്മാ അങ്ങനെ അങ്ങനെ.
ഇതെന്താ ഇത്? അയ്യേ, എല്ലാരും കൂക്കു വെക്കുന്നേ.
അയ്യേ എല്ലാരും കണ്ട ആമിച്ചിനെ.
കൂ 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 കൂ.
തിങ്കളാഴ്ച തൊട്ട് കോളേജിൽ പോകാനുള്ള പെണ്ണാ എന്റെ.
കോളേജിലാ പോന്നേന്നും പറഞ്ഞായിരിക്കുന്നേന്ന് കേട്ടോ.
അറിയാ കോളേജിൽ എത്ര കൂട്ടുകാരികളാന്നറിയോ?
നിങ്ങൾ കോളേജ്, മോൻ കോളേജിൽ പോകുമ്പോൾ എല്ലാവരും വരണേ. അച്ഛ, അമ്മ, ചിറ്റ, അമ്മ, കുജാരി എല്ലാവരും കോളേജിൽ പോകുമ്പോൾ വരണമെന്ന് ആമി പറഞ്ഞേക്കുന്നേ.
പുരാരി.
ആമി, മോൻ കോളേജിൽ പോകുമ്പോൾ ആരൊക്കെ വരണം? ഏ
ആ കുഞ്ചി അപ്പൂച്ച,
ആ കുഞ്ചി അപ്പൂച്ച, പിന്നെ
പിന്നെ ആര് വരണം?
എടിയാ പുറകോട്ട് വീഴല്ലേ.